ഹായ് ഫ്രണ്ട്സ്, ഉച്ച കഴിഞ്ഞ് ഫ്രീ ആയപ്പോൾ സൈക്കിൾ എടുത്ത് ഒരു റൈഡിനിറങ്ങി. നേരെ വന്നത് അങ്കമാലിയിൽ ഡെയിലി മീറ്റ് നാൽപ്പത്തൊമ്പത് രൂപയുടെ ഒരു ഷെയ്ക്ക് കടയാണ് കേട്ടോ. അടിപൊളി ഷെയ്ക്ക്, ഒന്നും പറയാനില്ല, നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് കൊള്ളാം. അത് കഴിഞ്ഞ് നേരെ ചവിട്ടി ചവിട്ടി ആലുവയിലെത്തി. Pathirakozhi Restaurant. മെനു നോക്കിയപ്പോൾ ലേസ് ഷവർമ. എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല, വന്നപ്പോഴാണ് മനസ്സിലായത് ലേസ് ഇട്ടിട്ടുള്ള ഷവർമയാണ്. സംഭവം കൊള്ളാം, വെറൈറ്റി ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് നൂറ് രൂപയ്ക്ക് സാധാരണ നമ്മൾ റോള് മേടിച്ച് കിട്ടുന്ന ഒരു ക്വാണ്ടിറ്റി ഫീൽ ചെയ്തില്ല. പക്ഷേ ടേസ്റ്റ് കൊള്ളാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സൂപ്പ്, ചിക്കൻ സൂപ്പാണ് കേട്ടോ, നൂറ്റി ഇരുപത് രൂപ. അത് നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. പിന്നെ എനിക്ക് ഇച്ചിരി സോസും ഡാർക്ക് സോയാ സോസൊക്കെ ചേർത്ത് ഞാൻ എന്റേതായ ഒരു ടേസ്റ്റിലേക്ക് മാറ്റി. അടിപൊളിയൊന്നും പറയാനില്ല. പിന്നെ ഇവിടെ ഷവായ ഉണ്ട്, അൽഫാം ഉണ്ട്, കുഴിമന്തി ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നല്ല ആംബിയൻസ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആലുവയിൽ വരാണെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയായാലും ട്രൈ ചെയ്യാം. താഴെ മുകളിലൊക്കെ ആയിട്ട് സ്പേസ് ഉണ്ട്. നല്ല രാത്രിയൊക്കെ വരാണെങ്കിൽ നല്ല ലൈറ്റിങ്ങും അടിപൊളിയാണ്.